Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളുടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോ ബാത്റൂം ക്ലീനിങ്ങിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ആട്ടോ. ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോഴോ നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റഫ് യൂസ് ചെയ്യുന്ന ബാത്റൂം ഉണ്ടല്ലോ, എപ്പോഴും ഉപയോഗിക്കുന്ന ബാത്റൂം, അതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എന്റെ ബാത്റൂം എപ്പോഴും ഉപയോഗിക്കുന്ന ബാത്റൂമാണ്. അപ്പോൾ ഒരു 11 വർഷമായിട്ടും ബാത്റൂമിന്റെ ഒന്നും പറ്റിയിട്ടില്ല. ടൈലിനോ കാര്യത്തിനോ ഒരു കറ പിടിക്കുക അല്ലെങ്കിൽ ചെറിയ കുത്തുകളൊക്കെ വരുമല്ലോ, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ കുറേ കാലം നമ്മളെ ബാത്റൂം നല്ല ക്ലീനായിട്ടും നല്ല തിളക്കത്തോടു കൂടിയും കൊണ്ടുനടക്കാൻ ചെയ്യണ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ ക്ലീൻ ചെയ്യണത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇങ്ങനെയുള്ള ക്ലീനിങ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ രാവിലെ വേഗം പണികളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഞാനൊരു പ്രത്യേകിച്ച് പണിക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ പണികൾ ഒരുക്കാൻ വേണ്ടി ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ തുടക്കാനോ ചെയ്യാനൊന്നും നിൽക്കില്ല. പെട്ടെന്ന് എന്തെങ്കിലും ഈസി കുക്ക് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിടുക ചെയ്യുക. എല്ലാതും കൂടി നമുക്ക് ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് ക്ലീനിങ്ങിനോ എന്തെങ്കിലും കുറച്ച് സമയമെടുത്തിട്ട് ചെയ്യുന്ന പരിപാടികളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീടിന്റെ മുക്കും മൂലയും എല്ലാ ഭാഗവും ഒരുപോലെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഈ റൂമിലെ ബാത്റൂമാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പുറത്ത് ബാത്റൂമില്ല, നമ്മൾ ഉള്ളിലുള്ള ബാത്റൂമുകൾ തന്നെയാണ്. അപ്പോൾ ഈ ബാത്റൂമാണ് നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്ന ബാത്റൂം. എല്ലാ ബാത്റൂമും ഒരുപോലെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാതും ഒരുപോലെ ആവും. അപ്പോൾ ഈ ബാത്റൂമാണ് നമ്മൾ എല്ലാവരും, കുട്ടികളും ഞാനും എല്ലാവരും യൂസ് ചെയ്യുന്നത് ഈ ഒരു ബാത്റൂമാട്ടോ, എപ്പോഴും പോണതാണ്. ക്ലീനിങ്ങിന് വേണ്ട സംഭവങ്ങളൊക്കെ ഞാൻ ഈ ബാത്റൂമിൽ തന്നെ വെക്കുക കേട്ടോ. ഇതുപോലെ രണ്ട് ഓർഗനൈസേഴ്സ് ഒരു മൂലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന പഴയ ബ്രഷുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ ഞാൻ ഇതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷ്, പേസ്റ്റ്, പല്ല് തേക്കാൻ ഉപയോഗിക്കണത് അത് ഈ സൈഡിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ബ്യൂട്ടി സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ ഇത് എന്താ പറയുക, ഇത് ബദാം ഓയിലാണ്. പിന്നെ ഫേസ് വാഷ്, അങ്ങനെ നമ്മൾ പൊടികളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം, അങ്ങനെയുള്ളതൊക്കെ ആ ഭാഗത്തോട് ഞാൻ വെച്ചിട്ടുള്ളത്. ഈ സൈഡിൽ നമ്മൾ ഇതുപോലെ ക്ലീനിങ്ങിന് വേണ്ട സംഭവങ്ങളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഓരോരോ ഓർഗനൈസേഴ്സ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെക്കുക കേട്ടോ. ബാത്റൂം ക്ലീനിങ്ങിനുള്ള ഗ്ലൗസ് നമ്മൾ മറ്റൊന്നിനും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാനിതാ കുറച്ച് നമ്മൾ ഉപ്പും സോഡാ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ ലൈസോൾ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇതുകൊണ്ടാണ് ഞാൻ പൈപ്പുകളൊക്കെ ഒന്ന് കഴുകിയെടുക്കൽ. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ക്ലോത്തോ അല്ലെങ്കിൽ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചെറിയ വലകളോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇത് ടാപ്പുകൾ ഉരതാൻ വേണ്ടിയിട്ട് എടുക്കൽ. അപ്പോൾ അത് മെല്ലെ നമ്മളിങ്ങനെ കഴുകി കൊടുത്താൽ മതി. എന്നാൽ തന്നെ ടാപ്പ് നമ്മൾ ഈ സോഡാപ്പൊടി നമ്മൾ ഉപ്പും ലൈസോളും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. അതിൻ്റെ മുകളിലൊരു കറയോ കാര്യങ്ങളോ ഒന്നും വരില്ല. ടാപ്പുകൾ നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ കഴുകിയെടുക്കൽ. പിന്നെ നമ്മൾ ഇതേപോലെയുള്ള ചെറിയ ബേസിന് അങ്ങനെ എല്ലാതും ആ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കഴുകൽ. അപ്പോൾ നമ്മൾ പല്ല് തേക്കൽ, പിന്നെ എന്തെങ്കിലും മുഖത്ത് എന്തെങ്കിലും ഇടുമ്പോഴൊക്കെ നമ്മൾ ബാത്റൂമിൽ വെച്ചിട്ട് തന്നെ ചെയ്യൽ. നമ്മൾ ഹാളിലെ ബേസിനിൽ പോയി കഴിഞ്ഞാലൊക്കെ നമ്മൾ ചുമരിൻ്റെ മുകൾക്കൊക്കെ തെറിക്കുമെന്ന് കരുതിയിട്ടൊക്കെ ഇവിടെ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളതും ഇവിടെ തന്നെയാണ് നമ്മൾ കഴുകിയെടുക്കൽ കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാത്തിനും യൂസ് ചെയ്യുന്ന ഒരു ബാത്റൂമാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കഴുകണം. അപ്പോൾ എന്താ എല്ലാ ഗ്ലാസും എല്ലാ ഭാഗവും ഞാനൊന്ന് ഇതുപോലെ കഴുകിയെടുക്കുന്നുണ്ട്. നമ്മുടെ ബാത്റൂം നല്ല ക്ലീനായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നല്ല വൃത്തിയിൽ നമ്മൾ ബാത്റൂം എപ്പോഴും കൊണ്ടുപോകണം കേട്ടോ. കാരണം കീടാണുക്കളും അണുക്കളും നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണതാകുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ കൊണ്ടുപോകണം. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ എടുത്തിട്ട് നമ്മൾ ടാപ്പിൻ്റെ നമ്മൾ പറഞ്ഞിട്ടില്ലേ ഈ ഐറ്റംസ് എല്ലാതും ഇത് വെച്ചിട്ട് തന്നെ ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഒരു ചെറിയ കുത്തുകൾ വരാൻ ചാൻസ് ഉണ്ടല്ലേ കുറേ കഴിയുമ്പോൾ. അപ്പോൾ കുറച്ചല്ല, പുതിയ ബാത്റൂമോ പുതിയ ടാപ്പോ ഒന്നുമല്ല ഞാൻ പറയണത് കേട്ടോ. കുറേ പഴക്കം വരുമ്പോഴാണ് ടൈലുകളിലും അല്ലെങ്കിൽ ഈ ടാപ്പുകളിലൊക്കെ കളർ ചേഞ്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇങ്ങനെ ക്ലീൻ ചെയ്യണത് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പുകളിലൊന്നും നമുക്ക് എന്നും കഴുകുമ്പോൾ കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ താഴത്തും ക്ലോസറ്റും മാത്രം കഴുകിയിട്ടാണ് ഞാനും പോകൽ. സാധാരണ ആഴ്ചയിലൊരു ദിവസം ഞാൻ എന്തായാലും ഇങ്ങനെ ക്ലീൻ ചെയ്യലുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോഴെങ്കിലും ചെയ്യലുണ്ട്. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാത്റൂമിലത്തെ ഒരു സംഭവം കേടരില്ല. അപ്പോൾ അതാ നമ്മളിനി ചെരുപ്പാണ് ശ്രദ്ധിക്കേണ്ട. അതിൽ ഇതേപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും സോഡാപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താണ്. പിന്നെ ഇതാ നമ്മൾ ഇതാണ് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളവിടെ അങ്ങനെ വെക്കുകയാണ് ചെയ്യുക കുറച്ച് നേരം ചെരുപ്പ്. അപ്പോൾ നമ്മൾ ഈ ചെരുപ്പിൻ്റെ മുകളിൽ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മാസത്തോളമായിട്ടുണ്ട് കേട്ടോ ചെരുപ്പ് അങ്ങനെ വെച്ചിട്ട് ഞാൻ കഴുകാതെ. അപ്പോഴേ നമുക്കത് കാണിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ചെരുപ്പിൻ്റെ മുകളിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് നേരം ഒരു ഇത് ഒക്കെ കഴുകിയെടുക്കുന്ന വരെ ചെരുപ്പ് അങ്ങനെ വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാട്ടോ. ആ ചെരുപ്പിൻ്റെ മുകളിലൊരു വഴുവഴുപ്പോ കാര്യമൊന്നും വരില്ല. അങ്ങനെ ഇത്ര സമയം വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ ഇതൊരു മാസമായ കാരണം കൊണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഈ ബാത്റൂമിൻ്റെ ടാപ്പൊക്കെ ഒന്ന് കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് വരുത്തിയെടുത്ത് അപ്പം തന്നെ കഴുകിയെടുത്താലും അതിൻ്റെ മുകളിലുള്ള ചളിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. പിന്നെ ഞാനിതാ ബ്രഷ്, പഴയ ബ്രഷ് ഞാനെടുത്ത് വെക്കലുണ്ട് കേട്ടോ. ഇത് കഴുകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ടാപ്പിൻ്റെ സൈഡുകളും ഒക്കെ നല്ലതായിട്ട് ഉരതി കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ചളികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെച്ച് കഴുകി കഴിഞ്ഞാൽ പോവില്ലല്ലോ. അപ്പോൾ ഗ്യാപ്പുകളുടെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ കഴുകിയെടുക്കൽ. അപ്പോൾ നമ്മളെ പഴയ എന്തെങ്കിലും ബ്രഷ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇതേപോലെ കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുക.
ബാത്റൂം കഴുകാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ബാത്റൂമിൽ തന്നെ നമുക്ക് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. അത് നമ്മൾ പുറത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൊണ്ടുപോകണത് നല്ലതല്ല. നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ എന്തെങ്കിലും ഒരു ഓർഗനൈസർ വെച്ചിട്ട് അതിനുള്ളിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മൾ വേറെ ഒന്നിനും യൂസ് ചെയ്യാനും പാടില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഓർഗനൈസേഴ്സും നമ്മൾ ഇടയ്ക്കൊന്ന് കഴുകി കൊടുക്കുക. എന്നിട്ട് അതിലിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നല്ല വൃത്തിക്ക് ഇരിക്കും കേട്ടോ. നമ്മൾ ജനലിൻ്റെ മുകളിലൊന്നും ഒന്നും വെക്കരുത്. അപ്പോൾ ഞാനിത് അതിൻ്റെ ഉള്ളിലത്തൊക്കെ എടുത്തിട്ട് നമ്മൾ ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകുമ്പോൾ എല്ലാ മുക്കും മൂലയൊക്കെ ഒരുപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ടൈല് കഴുകാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു ബ്രഷാണ് യൂസ് ചെയ്യൽ. അപ്പോൾ അതൊരു സ്പോഞ്ച് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഹാർപ്പിക്കും പിന്നെ ലൈസോളും കൂടി മിക്സ് ചെയ്തിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ടും യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നല്ല തിളക്കം കിട്ടും കേട്ടോ. ടൈലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് കഴുകിച്ചിട്ടൊന്നും പറ്റില്ല ടൈലിന്. പക്ഷെ നല്ല തിളക്കും, നല്ല എന്തെങ്കിലും ചെറിയ കറകളോ അല്ലെങ്കിൽ ചെറിയ കുത്തുകളോ അങ്ങനെ എന്തെങ്കിലും നമ്മളെ ടൈലിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോയി കിട്ടാൻ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഞാൻ ഇത് തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യൽ. പിന്നെ നമ്മൾ സോപ്പും സോപ്പ് പൊടിയൊന്നും അല്ലെങ്കിൽ ലിക്വിഡ്സോ ഒന്നും ഉപയോഗിക്കണേക്കാളും നല്ലത് ഇത് രണ്ടും കൂടി ഉപയോഗിച്ചാൽ നമുക്ക് ക്ലീനിങ് പെട്ടെന്ന് ഈസിയായി കിട്ടും. അപ്പോൾ അതാ നമ്മൾ ചുമരുകളിലൊക്കെ അങ്ങനെ ഉരതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എപ്പോൾ കുളി കഴിഞ്ഞാലും ബാത്റൂമിൽ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിക്കുക എന്നുള്ളത്. വെള്ളമുള്ളവർ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ബക്കറ്റിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ആ വെള്ളം നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചുമരിൻ്റെ മുകളിലും എല്ലാ ടൈലിൻ്റെ മുകളിലും ഒന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പതകളൊക്കെ തെറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ പോയി കിട്ടും കേട്ടോ. അങ്ങനെ അത് ടൈലിൻ്റെ മുകളിൽ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്യാൻ പിന്നെ ബുദ്ധിമുട്ടാകും. അപ്പോഴാണ് നമ്മളെ ബാത്റൂം പെട്ടെന്ന് വൃത്തികേടാവുക. അങ്ങനെ ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈല് നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ എപ്പോഴും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ ബാത്റൂമിൻ്റെ നമ്മൾ ജനലിൻ്റെ മുകളിൽ അതൊന്നും വെക്കരുത്, നമ്മൾ പ്ലെയിൻ ആക്കിയിടണം ജനലിൻ്റെ മുകളൊക്കെ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുളിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നും ബാത്റൂം കഴുകുമ്പോൾ ജസ്റ്റ് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതിൽ. അപ്പോൾ ജനലിൻ്റെ മുകളിൽ പൊടികളോ അല്ലെങ്കിൽ നമ്മൾ സോപ്പിൻ്റെ കവറുകൾ വെക്കണ കാണാം, അല്ല എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ കാണാട്ടെ ചില ബാത്റൂമിലൊക്കെ. അങ്ങനെ ഒന്നും വെക്കരുത്, പ്ലെയിൻ ആക്കിയിട്ട് കൊടുത്തിട്ട് എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ അതൊക്കെ അതിനുള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്, ഓർഗനൈസിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ ഹാർപ്പിക്ക് എല്ലാത്തിലും ക്ലോസറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല ക്ലീനായി കിട്ടും. പിന്നെ ഇത് നമ്മൾ എന്നും കഴുകണതാണല്ലോ, ക്ലോസറ്റ് എന്നും കഴുകണതാണ്. അതുകൊണ്ട് ക്ലോസറ്റിനുള്ളിലൊന്നും ഒന്നും വരില്ല. അഥവാ വല്ല മഞ്ഞക്കറ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പും ഹാർപ്പിക്കും കൂടി ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകട്ടോ. അപ്പോൾ നല്ല ക്ലീനായി കിട്ടും. പിന്നെ സിലിക്കോണിൻ്റെ അതുപോലുള്ള ബ്രഷ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ സൈഡുകളും ഉൾഭാഗങ്ങളും അരിഭാഗങ്ങളൊക്കെ നന്നായിട്ട് കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഒന്ന് ഫ്ലെക്സിബിളായിട്ടുള്ള ബ്രഷ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യട്ടോ. ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ നല്ല വൃത്തിയായി കിട്ടും ക്ലോസറ്റ്. അപ്പോൾ ക്ലോസറ്റ് എത്ര കാലം കഴിഞ്ഞാലും എത്ര പഴക്കമുള്ളതായാലും കളർ വ്യത്യാസം വരിക അല്ലെങ്കിൽ വൃത്തിയില്ലാത്തതായി വരിക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര കാലം വേണമെങ്കിലും ബാത്റൂം ഒരേപോലെ വൃത്തി പോലെ കൊണ്ടുനടക്കാം, ഒന്നും അതിൽ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ചെരുപ്പ് ഇതാ നമ്മൾ ഇനി കഴുകാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കഴുകുമ്പോൾ തന്നെ നമ്മളൊരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ കഴുകിയാൽ തന്നെ പെട്ടെന്ന് അതിലത്തെ ചളികളൊക്കെ ഇളകി പോകും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ സോഡാപ്പൊടി, ഉപ്പ്, പിന്നെ ഹാർപ്പിക്ക് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളത് വെച്ചിട്ടുണ്ടായിരുന്ന ചെരുപ്പ്. അപ്പോൾ ഇതിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം. പിന്നെ കുറേ നേരം നമ്മൾ കൂടുതൽ ഇങ്ങനെ ബലം പ്രയോഗിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് വരുത്തി കഴിഞ്ഞാൽ തന്നെ ഇതിലുള്ള നല്ല മുഴുവൻ ചളികളും അല്ലെങ്കിൽ ആ വഴുവഴുപ്പ് അത് പിടിച്ച് കഴിഞ്ഞാൽ പോകാൻ കുറച്ച് പണിയാണല്ലോ. നമ്മൾ പിന്നെ ചെരുപ്പിടുമ്പോൾ നമുക്കൊരു വൃത്തിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല പുതിയ ചെരുപ്പ് പോലെ തന്നെ ആയിട്ട് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ എല്ലാം മൊത്തം ചളികളും പോവും. ചെരുപ്പിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ തന്നെ കഴുകുക. അടിഭാഗത്തായാലും സൈഡായാലും ഒക്കെ കഴുകുമ്പോൾ ചെയ്യുന്നത് നല്ലപോലെ തന്നെ ചെയ്യട്ടോ. അപ്പോൾ അതിലൊക്കെ പോകും. അപ്പോൾ അത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് ചളി പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് എത്ര ചളിയുള്ളതാണെങ്കിലും അല്ലെങ്കിൽ എത്ര വഴുവഴുപ്പ് പിടിച്ച ചെരുപ്പാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല കൂടുതൽ ഇതായിട്ട് മോശമായിട്ടുള്ളതാണെങ്കിൽ കുറച്ച് സമയം ഹാർപ്പിക്കൊക്കെ വെച്ചിട്ട് ഒഴിച്ചിട്ട് വെക്കുക. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്നിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് ചളിയൊക്കെ പോയി കിട്ടും. പിന്നെ നമ്മൾ ബാത്റൂം കഴുകുമ്പോൾ എപ്പോഴും ഡോറും ഒന്ന് കഴുകിയെടുക്കുക. ഡോറ് നമ്മളിങ്ങനെ തുറക്കുമ്പോഴും അല്ലെങ്കിൽ കുളിക്കുമ്പോഴൊക്കെ ഡോറുമൊക്കെ സോപ്പിൻ്റെ പതകളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ബാത്റൂമിൻ്റെ ഡോറും ബാത്റൂം കഴുകുമ്പോൾ ഒന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം എപ്പോഴും നന്നായിട്ട് ഒഴിക്കണം. പിന്നെ അതാ താഴത്തും ഞാൻ ഹാർപ്പിക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഹാർപ്പിക്ക് ക്ലോസറ്റ് മാത്രം കഴുകാനാണ് യൂസ് ചെയ്യുക എല്ലാവരും. ഞാൻ ഇത് എല്ലാ ഭാഗത്തും യൂസ് ചെയ്യട്ടെ. എനിക്ക് നല്ല ഇത് കിട്ടലുണ്ട്, റിസൾട്ട് കിട്ടലുണ്ട്. അപ്പോൾ ഞാനിത് വെച്ചിട്ടാണ് ചെയ്യൽ. പിന്നെ താഴത്തുള്ള ടൈൽമേലൊക്കെ ചെറിയ കുത്തുകൾ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയ ബാത്റൂമിൻ്റെ കാര്യമല്ല ഞാൻ പറയണത്, പഴയ ബാത്റൂമിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. 10 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഒരു ബാത്റൂമിൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 10 വർഷം കഴിഞ്ഞതായാലും 15 വർഷം കഴിഞ്ഞതായാലും നമ്മളെ ബാത്റൂമായാലും വീടായാലും നല്ല വൃത്തി പോലെ പോകണമെന്നുണ്ടെങ്കിൽ ക്ലീനിങ് എപ്പോഴും ശ്രദ്ധിക്കണം. ക്ലീനിങ് എപ്പോഴും ഒരുപോലെ നമ്മൾ കൊണ്ടുപോയാൽ തന്നെയാണ് നമ്മളെ ബാത്റൂമായാലും വീടായാലും നല്ല വൃത്തിയായിട്ടിരിക്കുള്ളൂ. നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലുകളും കാര്യങ്ങളൊക്കെ ഒരു അധികം ഒരു കളറില്ലാത്തൊരു ടൈപ്പ് ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് നല്ല കളറായിട്ട് തോന്നാത്തത്. എന്നാലും ഉള്ളത് നമ്മൾ വൃത്തി പോലെ കൊണ്ടുപോകട്ടെ. അത് അന്നത്തെ മോഡലാണ്, ഇപ്പോഴത്തെ മോഡലൊന്നുമല്ല. പക്ഷേ നല്ല വൃത്തി ഉണ്ടാവും നമ്മളെ ബാത്റൂം എപ്പോഴും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ നമ്മൾ ഹാർപ്പിക്കും ലൈസോളും കൂടിയാണ് കേട്ടോ താഴത്ത് പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒന്നുകൂടി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അങ്ങനെ ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മളങ്ങനെ ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാപ്പുകളുള്ള ടൈലുകളൊക്കെ നല്ല വൃത്തിയായി കിട്ടും. പിന്നെ ഈ ടൈലിന്റെ നമ്മൾ ജോയിന്റുകളുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ബ്രഷ് വെച്ചിട്ടൊന്ന് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും. അവിടെ ഒന്നും ഉണ്ടാവില്ല, ഒരു ചളികളും കാര്യങ്ങളൊന്നും അവിടെ പിടിക്കില്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊന്ന് ഉരട്ടിട്ടൊന്ന് വെള്ളം ഒഴിച്ചെടുക്കുക. പിന്നെ ബക്കറ്റും കപ്പൊക്കെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഇത് എല്ലാ ദിവസവും ചെയ്യുന്നവരുണ്ടാവും. ഞാൻ ഇത് എല്ലാ ദിവസവും ചെയ്യലുണ്ട്, ഒന്നും കഴുകിയെടുക്കലുണ്ട്. അങ്ങനെ കഴുകാത്തവർ ബക്കറ്റിലും കപ്പിലൊക്കെ വഴുവഴുപ്പ് വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ഉപ്പിട്ട് കണ്ട് ഒന്ന് ഉരട്ടി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ക്ലീനായി കിട്ടും. ആ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. വഴുവഴുപ്പ് വരാതിരിക്കാൻ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ബക്കറ്റിൽ നമ്മൾ വെള്ളം നിറച്ച് വെക്കരുത്. ഇതുപോലെ കപ്പ് ഇങ്ങനെ വെച്ചിട്ട് ബക്കറ്റിൽ വെള്ളം ഇല്ലാതെ വെക്കുക കേട്ടോ. ഡ്രൈ ആക്കി വെക്കുക. എപ്പോഴും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് അങ്ങനെ വെച്ചിട്ട് ബക്കറ്റിൽ വെള്ളം ഇല്ലാതെ വെക്കുക. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വഴുവഴുപ്പ് വരില്ല ബക്കറ്റിൽ. പിന്നെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇനി ഞാൻ ബാത്റൂമിന്റെ ഉള്ളിൽ എല്ലാ ഭാഗവും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം ഞാൻ ഒരു വൈപ്പർ വെച്ചിട്ട് വെള്ളം അടിച്ചെടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ കഴുകി കഴിഞ്ഞിട്ടൊന്ന് ബാത്റൂം ഡ്രൈ ആയി കിടക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. കുറച്ച് സമയമെങ്കിലും എപ്പോഴും യൂസ് ചെയ്യണത് അങ്ങനെ ഡ്രൈ ആയി കിടക്കുകയൊന്നുമില്ല. പക്ഷേ കഴുകി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഒരു വൈപ്പർ വെച്ചിട്ട് അങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെരുപ്പ് അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചുമരുമ്മേൽ ഇങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം വാർന്നിട്ട് ചെരുപ്പ് ഡ്രൈ ആയി കിടക്കും. അപ്പോൾ നമ്മളെ ക്ലീനിങ്, ബാത്റൂമിന്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം പിടിച്ചിട്ടുള്ള ക്ലീനിങ് തന്നെയാണ് കേട്ടോ. നമ്മളെ ബാത്റൂം നല്ല ക്ഷമയോട് കൂടി കഴുകിയെടുക്കണം. അപ്പോൾ ആഴ്ചയിലൊരു ദിവസം അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്ത ബാത്റൂമാണെങ്കിൽ ഒരു മാസത്തിലൊരു പ്രാവശ്യം കഴുകിയെടുത്താൽ മതി. എന്നാലും നമ്മളെ ബാത്റൂമിന്റെ ടൈലുകളും കാര്യങ്ങളൊക്കെ എന്നും നല്ല വൃത്തിയായിട്ടിരിക്കും. എന്റെ ബാത്റൂം കഴുകണ രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പിന്നെ മറ്റുള്ള ബാത്റൂമും ഇടയ്ക്ക് ഇതുപോലെ ഒരു മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഞാൻ കഴുകിയെടുക്കലുണ്ട്. അപ്പോഴും നല്ല ബാത്റൂമും ഒരുപോലെ ക്ലീനായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണോ ക്ലീൻ ചെയ്യണതെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നമ്മളെ ബാത്റൂമിൽ ഇതുപോലെ ഒരു ഒഡോണിന്റെ എന്തെങ്കിലും ഒരു ഫ്രഷ്നർ, എയർ ഫ്രഷ്നർ വെച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ലതാണ്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു 45 ദിവസം ഒരു 1.5 മാസമൊക്കെ പോയിട്ട് അത് വാങ്ങിയിട്ട് ഒരെണ്ണം വാങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബാത്റൂം ക്ലീനിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടലുണ്ട്. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching.